ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു യാത്ര പോകുന്നതാണ് കേട്ടോ. യാത്ര പോകുന്ന വെച്ചാൽ ഞാൻ ശ്യാമേ ഉള്ളൂ. യാത്ര എന്ന് വെച്ചാൽ മംഗലാപുരത്തേക്ക് പോകാൻ, ശ്യാമിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ ശ്യാമിന്റെ വീട്ടിൽ ഞാൻ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ടിഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയാണ്, എട്ട് മണിക്കത്തെ ട്രെയിനിന് പോകാൻ, എട്ടേ കാലിൻ്റെ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് ശ്യാം അഞ്ച് മണിക്ക് റെഡി ആയിട്ട് നിന്നതാണ് കേട്ടോ. ശ്യാമിന് അങ്ങനെയാണ് കേട്ടോ, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ശ്യാം റെഡിയാവും. ഈ തണുപ്പ് സമയത്ത് രാവിലെ എണീച്ചിട്ട് രാവിലെ ഡ്രൈവ് ചെയ്തിട്ട് പോകാനൊക്കെ പറയും, നല്ല സുഖമാണ് കേട്ടോ. പക്ഷേ രാവിലെ എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ വിളിച്ചെണീപ്പിച്ചു, മക്കളൊക്കെ പള്ളിയിലേക്ക് അയച്ച് പിന്നെ ഞങ്ങൾ പോവാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അത് ശ്യാമിന് എവിടെയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ജോലിക്ക് പോകുന്നതാണെങ്കിലും ഒരു അരമണിക്കൂർ കാ മണിക്കൂർ മുന്നേ പോവും. ശ്യാമിന് അങ്ങനെ ഒരു ശീലമുണ്ട്. അങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ചായ കുടിക്കാതെയാണ് കേട്ടോ വന്നത്. ചായ കുടിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. പെട്ടെന്ന് പോവാ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് കണ്ണാവരെത്തിയിട്ടാകുമ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ണാവരെത്തി ചായയൊക്കെ കുടിച്ച് നമ്മൾ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മൾ ഏഴ് മണി കേട്ടോ. എട്ടേകാലിന് ട്രെയിൻ വരുന്നതാണ്. ഏഴ് മണി എത്ര ഇനി ഇവിടെ ഒരു മണിക്കൂർ കൂടുതൽ നമ്മളിരിക്കണം. ഇതിൽ പോകുന്ന ട്രെയിനും ആളുകളെയും നായ്ക്കുട്ടികളെയും എല്ലാം കണ്ടിരിക്കേണ്ടി വരും കേട്ടോ. ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എനിക്കും ബോറാന്ന് നിങ്ങൾക്കും ബോറാവും. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ ട്രെയിൻ വന്നു കേട്ടോ, നമുക്ക് പോകണ്ടേ. അപ്പം അതിലേക്ക് കയറി. പിന്നെ ട്രെയിനിൽ നിന്ന് പോന്നി ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ട്രെയിനിൽ പോകുന്ന വീഡിയോ ഉണ്ട്, എന്റെ അധിക വീഡിയോയിൽ ഞാൻ എടുക്കാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്കും കൂടുതൽ ബോറാകണ്ടാവും വിചാരിച്ച് ട്രെയിനിന് ഒരുപാട് ആളൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഉള്ളാളത്തേക്ക് പോയി, ഉള്ളാളം ഇറങ്ങി. ഉള്ളാളാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഉറക്കം നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉറങ്ങി എണീച്ചതിന്റെ മുഖമാണിത്. ശ്യാമിന്റെ വീട്ടിലേക്ക് ഇവിടുന്നും പോവാം, മംഗലാപുരം ഇറങ്ങിയിട്ടും പോവാം. രണ്ടിന്റെ നടുക്കായിട്ടാണ് ശ്യാമിന്റെ വീട് വരുന്നത് കേട്ടോ. മംഗലാപുരം ഇറങ്ങിയിട്ട് കുറച്ച് ഇങ്ങോട്ട് കയറണം, ഇവിടുന്ന് ഇറങ്ങി കുറച്ച് അങ്ങോട്ട് പോകണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിന് വേറെ ആളെ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഉള്ളാളെ ഇറങ്ങി. ഈ റോഡ് ഞാൻ ഫസ്റ്റാണ്, ഇല്ല ഈ റോഡ് എന്ന് പറയുന്നത് ഈ വഴി ഞാൻ ഫസ്റ്റാണ് പോകുന്നത്. അപ്പുറത്തേക്കൂടെ രണ്ട് വഴിയുണ്ട്, അതിലൂടെ ഞാൻ പോവാറ് അധികം. ഈ വഴി ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിലേ പോകുന്നത്. ബാക്ക് ഭാഗത്തായതുകൊണ്ട്, ബാക്കിൽ കയറിയതുകൊണ്ട് അതിലേ കൂടെ അപ്പുറം കടന്നിട്ട് അവിടുന്ന് പിന്നെ കുറച്ച് നടക്കാനുണ്ട്, ബസ്സിന് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് അവിടുന്ന് നടക്കാനുണ്ട്. അങ്ങനെ ഞാൻ ഇതിൽ ഇതുപോലെ തന്നെ അപ്പുറം കുറച്ച് മുന്നിൽ ഇറങ്ങി റോഡ് ട്രെയിനിന് കയറി സോറി ട്രെയിൻ ഇറങ്ങിയിട്ട് അപ്പുറത്ത് കടന്നാൽ ഇതുപോലെ ബസ് കയറാൻ പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ട്രെയിൻ ഇറങ്ങിയ ആ സൈഡിൽ കൂടി തന്നെ ബസ് കയറാനും പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ റോഡ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ബസ്സിന് പോകാമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇവിടെ ശ്യാമിന്റെ ആളെ കാ ഫ്രണ്ടിനെ കാണാനില്ലത്, അപ്പം അല്ല കേട്ടോ. അപ്പം ബസ്സിന് പോകണമെന്ന് പറഞ്ഞു. സാധാരണ പോകുന്ന പോലെ തന്നെ പോകണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ തെക്കോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് വേറൊരു ബസ്സിന് പോകണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. വന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പം കുറച്ച് ലെങ്ത് വീഡിയോ ഉണ്ട്, ഞാൻ രണ്ട് പ്രാവശ്യമാക്കിയിട്ട് രണ്ട് ഭാഗമായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തെക്കോട്ട് ഇറങ്ങി. തെക്കോട്ട് ഇറങ്ങിയ ശേഷം പിന്നെ റോഡ് അപ്പുറം കിടക്കണം കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ കിടക്കണം. അപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കറി ഐറ്റങ്ങളും ഫ്രൂട്ട്സായിട്ടും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം, ശ്യാമിൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ബാഗൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങനത്തെ ബാഗൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം ബാഗൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതിപ്പോൾ വാങ്ങണ്ടാവും വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങുന്ന അപ്പുറത്തെ സൈഡിൽ തന്നെ ഒരു ചേച്ചി പിന്നെ ഇളമ്പൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയല്ല വെക്കൽ, ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ നമ്മളെ ഇറച്ചിയൊക്കെ വേറെ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കേട്ടോ വെക്കൽ. ഒരു കായ കായ് പോലെ തന്നെ, എന്താ പറയുന്നറിയില്ല, അതുപോലെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഒരു ജ്വല്ലറി കയറാനുണ്ടായിരുന്നു, അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കയറി പിന്നെ എടുത്തോന്ന് ചോദിച്ചാൽ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നേരെ ഫ്രണ്ടിനെ കണ്ടിട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്കും ശ്യാമിൻ്റെ വീട്ടിലേക്കും പോകാനാട്ടോ വന്നത്. നമുക്കിപ്പം മംഗലാപുരം ഇറങ്ങിയാണെങ്കിലും നമുക്ക് ഇങ്ങോട്ടേക്ക് വരണം, അതിനേക്കാളും കുറച്ചുകൂടി അടുത്തുള്ള ആൾ ഇറങ്ങിയിട്ട് പോകുന്നതാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ബസ്സിന് പോകണം കേട്ടോ. ഷാമിൻ്റെ ഫ്രണ്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാനാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉള്ളാളത്തുനിന്ന് പോകുമ്പോൾ ഏനപ്പയ്യ ഹോസ്പിറ്റൽ, എഗ്ഡ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് പോകണം കേട്ടോ ഈ ഹോസ്പിറ്റലിലേക്ക്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, ഇതിപ്പോൾ ഞാൻ സ്പീഡാക്കി കാണിച്ചാണ് കേട്ടോ. ഏനപ്പയ്യ ഹോസ്പിറ്റൽ, എഗ്ഡ ഹോസ്പിറ്റലൊക്കെ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, സ്പീഡായിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകണം, കുറച്ച് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഈ ഹോസ്പിറ്റലിൻ്റെ പേര് കണച്ചൂർ എന്നാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. പക്ഷെ അമ്മേൻ്റെ ഫ്രണ്ട് ഇവിടത്തേക്ക് വരാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇവിടത്തേക്ക് വന്നതാണ് കേട്ടോ. അവരിവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെത്തിയിട്ട് അവരെത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. പിന്നെ അപ്പോൾ കൗണ്ടറിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ വരണത്രേ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിവിടെ കൗണ്ടറിൽ ഇരിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഫ്രഷായി കേട്ടോ. പിന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാമെന്ന്, നമ്മൾ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഫ്രണ്ടിനെ കണ്ടിട്ട് ചായ കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ വന്നു, അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ സംസാരിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ മീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളൊന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്കൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ഡോക്ടറെ കാണിക്കാമെന്ന്. അപ്പോൾ സർജനാണ്, ജസ്റ്റ് ഡോക്ടറെ അഭിപ്രായം എടുക്കാമെന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒപ്പിച്ചിട്ടൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഇയാൾക്ക് നല്ല പരിചയമുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലുള്ള നമ്മളവിടെ പോയിട്ട് കാണാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓപ്പറേഷൻ കേസ് നടക്കുകയെന്ന് ഒരു കാൽ മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. തിരിച്ച് നമ്മളെന്ന് വെച്ചാൽ ചായ കുടിക്കാൻ പോകാമെന്ന് വെച്ചാൽ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ പോകാം കേട്ടോ. ചായ കുടിച്ച് വന്നിട്ടാകുമ്പം അപ്പോഴത്തേക്ക് ഡോക്ടർ ഫ്രീ ആവുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോകാം കേട്ടോ.
പുറത്ത് നമ്മൾ ഹോട്ടലിലേക്ക് പോയി ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് ഞങ്ങളെടുത്തത് നൂൽപുട്ടും പൊറോട്ടയും ബീഫാണ് കേട്ടോ. നൂൽപുട്ട് നമ്മളുടെ നൂൽപുട്ടെന്ന് പറയും, അവിടെ സേമിയ അങ്ങനെയാണ് പറയില്ല കേട്ടോ. അപ്പോൾ സേമിയ എടുത്തു. അങ്ങനെ നമ്മൾ ഡോക്ടർ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് തന്നെ പേഷ്യൻ്റ് അവർ ഡോക്ടർ ഫ്രീ ആയി പേഷ്യൻറ്റിനെ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ അവരെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ ജസ്റ്റ് നോക്കാനാന്ന് ഡോക്ടറെ അഭിപ്രായം അറിയാമല്ലോ വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് പഴുപ്പുണ്ട്, പഴുപ്പ് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ചെറിയൊരു കുരുവാണ് കേട്ടോ ചെങ്കിൻ്റെ അടുത്ത്. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഞങ്ങൾ ഇവരെ കണ്ട് സംസാരിച്ചപ്പോൾ ഒന്ന് ജസ്റ്റ് ഡോക്ടറെ അഭിപ്രായം അറിയാമെന്ന് വിചാരിച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ തിയേറ്ററിലേക്ക് തന്നെ പോവാന്ന് അവിടെ കയറിയിട്ട് ഡോക്ടർ പറഞ്ഞപ്പോൾ എന്താക്കണമെന്നറിയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ണൂർ പിന്നെ കണ്ണൂർ ഡോക്ടറെ കാണിക്കുന്നുണ്ട് കേട്ടോ. തളിപ്പറമ്പിലാണ്. കണ്ണൂർ പോയിട്ട് ചെയ്യാനൊക്കെ പറഞ്ഞതായിരുന്നു. അതിപ്പോൾ രണ്ടുമൂന്ന് പ്രാവശ്യമായി കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ വീണ്ടും വീണ്ടും വരുന്നത്. അപ്പോൾ അത് ഫുള്ളായി ചെയ്യണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കണ്ണൂർ ഡോക്ടർ. അപ്പം അതെന്തായാലും ചെയ്യേണ്ടത് തന്നെയാണ്. ഇപ്പം ഡോക്ടർ പെട്ടെന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കായിരുന്നു. പിന്നെ അവിടുന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. ക്ലീൻ ചെയ്തത് പിന്നെ അറിയില്ലായിരുന്നു, ഇന്ന് ക്ലീൻ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം രണ്ട് മൂന്ന് ഡോക്ടർ ഒരു നാല് ഡോക്ടർമാരെ കണ്ടു കേട്ടോ. അവിടുന്ന് ഇപ്പം മാറി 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 കണ്ടു. കണ്ടതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ഇപ്പം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. വിചാരിക്കാണ്ട് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ ബാക്കി വീഡിയോ ഞാൻ പിന്നെ ഇടാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.